Realme ആരാധകർക്കും കുറഞ്ഞ വിലയിൽ നല്ലൊരു 5G smart phone തേടുന്നവർക്കും പരിഗണിക്കാൻ ഒരു പുതിയ സ്മാർട്ട് ഫോൺ കൂടി എത്തിയിരിക്കുന്നു. Realme C65 5G speed red variant ആണ് ഈ പുതിയ സ്മാർട്ട് ഫോൺ. ഇതിനെ പുതിയ സ്മാർട്ട് ഫോൺ എന്ന് പൂർണ്ണമായി പറയാനാകില്ല. കാരണം ഈ വർഷം ഏപ്രിൽ മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ട Realme 5G smart ഫോണാണ് C65 5G. ഇതിന്റെ പുതിയ കളർ വേരിയന്റ് ഇപ്പോൾ Realme അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം. എങ്കിലും ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം പുതിയ കളർ വേരിയന്റിൽ ഈ ബഡ്ജറ്റ് 5G smart phone അവതരിപ്പിച്ചിരിക്കുന്നത് ഗുണം ചെയ്യും. കാരണം പുതിയ വേരിയന്റ് അവതരിപ്പിച്ചിരിക്കുന്നതിന് ഒപ്പം ലോഞ്ച് ഓഫർ എന്ന നിലയിൽ 1000 രൂപയുടെ ഡിസ്കൗണ്ടും ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ ഈ 5G smart phone വാങ്ങാൻ ഒരവസരം കൂടി ഒരുങ്ങിയിരിക്കുകയാണ്. പുതിയ സ്പീഡ് റെഡ് കളർ വേരിയന്റിൽ എത്തുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ Realme C65 5Gയുടെ മുൻ വേരിയന്റുകളും പുതിയ വേരിയന്റും തമ്മിൽ വ്യത്യാസങ്ങൾ ഒന്നും തന്നെയില്ല. ഫെദർ ഗ്രീൻ മോഡലിന് സമാനമായ ഡിസൈനിൽ തന്നെയാണ് പുതിയ വേരിയന്റും എത്തുന്നത്. ഫ്ലിപ്കാർട്ട്, Realme യുടെ ഔദ്യോഗിക ഇ ഷോപ്പ് എന്നിവ വഴി ജൂൺ 14 മുതൽ ഈ പുതിയ വേരിയന്റ് ലഭ്യമാകും. 3 GB RAM storage വേരിയന്റുകളിലാണ് Realme C65 5G എത്തുന്നത്. അതിൽ 4 GB plus 64 GB അടിസ്ഥാന വേരിയന്റിന് 10,499 രൂപയാണ് വില. അതേപോലെ 4 GB plus 128 GB മോഡലിന് 11,499 രൂപയും 6 GB plus 128 മോഡലിന് 12,499 രൂപയും വില നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി 1000 രൂപ ഡിസ്കൗണ്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ Realme C65 5Gയുടെ അടിസ്ഥാന വേരിയന്റ് 9490 രൂപ വിലയിൽ ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. മുമ്പ് ലോഞ്ച് ചെയ്ത സമയത്ത് വാങ്ങാൻ കഴിയാതെ പോയവർക്ക് ഇപ്പോൾ ലോഞ്ച് ഓഫറുകളുടെ സഹായത്താൽ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ഒരവസരം കൂടി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞ 5G smart ഫോണുകളുടെ മുൻനിരയിൽ Realme C65 5G സ്ഥാനം പിടിച്ചിരിക്കുന്നു. മീഡിയടെക് ഡിമൻസിറ്റി 6300 ചിപ്സെറ്റുമായി വരുന്ന ലോകത്തെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ എന്നതടക്കം ഈ വിലയ്ക്ക് നൽകാവുന്ന നിരവധി ഫീച്ചറുകൾ ഈ Realme 5G smart phone വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Realme C65 5Gയുടെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 6.67 inch HD+ screen, 120 Hz വരെ dynamic refresh rate, 240 Hz touch sampling rate, 625 nits peak brightness എന്നിവയാണ് ഡിസ്പ്ലേയുമായി ബന്ധപ്പെട്ട് ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്ന പ്രധാനപ്പെട്ട ഫീച്ചറുകൾ. Mali G57 MC2 GPU ഉള്ള octa-core MediaTek Dimensity 6300 6 nm പ്രോസസ്സറാണ് ഈ 5G smart ഫോണിന് കരുത്ത് നൽകുന്നത്. LPDDR4 RAM, UFS 2.2 storage, micro SD ഉപയോഗിച്ച് 2 TB വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം എന്നിവയും ഇതിലുണ്ട്.
ക്യാമറ വിഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിന് നൽകിയിരിക്കുന്നത്. f/1.8 aperture ഉള്ള 50 MP primary ക്യാമറയും 2 MP secondary സെൻസറും ഇതിൽ ഉൾപ്പെടുന്നു. ഒമ്നിവിഷൻ OVO 8D10 സെൻസറോട് കൂടിയ 8 MP front ക്യാമറയും Realme C65 5Gയിൽ ഉണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള Realme UI 5.0-യിലാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. 2 വർഷത്തെ OS അപ്ഡേറ്റുകളും 3 വർഷത്തെ ആൻഡ്രോയിഡ് സുരക്ഷാ പാച്ചുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. 15 what fast charging പിന്തുണയുള്ള 5000 mAh ബാറ്ററിയാണ് ഫോൺ പാക്ക് ചെയ്യുന്നത്. 5G, 4G LTE, Bluetooth 5.3, GPS, USB Type C port, side mount fingerprint scanner, IP54 rating, 3.5 mm audio jack, 1115 ultra linear bottom ported speaker, hybrid dual SIM എന്നിവയും ഇതിലുണ്ട്. പുതിയ സ്പീഡ് റെഡിനെ കൂടാതെ ഫെദർ ഗ്രീൻ, ഗ്ലോവിംഗ് ബ്ലാക്ക് എന്നീ കളർ ഓപ്ഷനുകളിലും ഈ ഫോൺ വാങ്ങാൻ സാധിക്കും.